Suresh gopi ഒരു മന്ത്രി എന്ന നിലയ്ക്ക് നന്നായി പെർഫോം ചെയ്യുമെന്ന് കരുതുന്നുണ്ടോ?
ഉണ്ട്. അതിനാണല്ലോ അയാൾ മന്ത്രിയാവുന്നത്. അതല്ലേ രാഷ്ട്രീയമൊന്നും നിങ്ങളതിൽ കാണണ്ട. ഒന്നും ഞാൻ ഇവിടെ എത്ര എത്ര പല തരം രാഷ്ട്രീയക്കാർ ഇവിടെ വരുന്നുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കുന്ന ആയാലും എനിക്കങ്ങനെ എൻ്റെ സഖാവിൻ്റെ പേരിലാണ് എന്നെ കാണാൻ ആൾക്കാർ വരുന്നത്. അല്ലാണ്ട് ശാരദാ ടീച്ചറിനുള്ള ആ ഒരു ബഹുമാനത്തിൽ നായനാരുടെ ഭാര്യ ആ ശാരദാ ടീച്ചറെ കാണാൻ ആൾ വരുന്നു. ഞാൻ എല്ലാവരോടും വളരെ സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും എല്ലാവരോടും സംസാരിക്കുക, പെരുമാറുക.
Suresh gopi ഒരു മന്ത്രി എന്ന നിലയ്ക്ക് നന്നായി പെർഫോം ചെയ്യുമെന്ന് കരുതുന്നുണ്ടോ?
ഉണ്ട്. അതിനാണല്ലോ അയാൾ മന്ത്രിയാവുന്നത്. അതല്ലേ അയാൾ കഴിയുന്നത് അയാൾ ചെയ്യും നാട്ടിന് വേണ്ടി. അയാൾ ഇതിനു മുമ്പേ നിങ്ങൾക്കെല്ലാം അറിയുന്നില്ലേ അയാൾ എത്ര പാവപ്പെട്ടവർക്ക് എന്തെല്ലാം സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് അയാൾ ഈ MP ആയിട്ട് എന്താണ് സത്യപ്രതിജ്ഞക്കല്ല, ഈ MP ആയ ആ സമയത്തും കൂടെ അയാൾ ആർക്കോ 12 ലക്ഷം കൊടുത്തിട്ട് പറഞ്ഞ് ഇനിയും അത് മതിയായില്ലെങ്കിൽ ഞാൻ വീണ്ടും തരുന്നതായിരിക്കും. അങ്ങനെ ഇപ്പം ആരാ പറയാ? 12 ലക്ഷം കൊടുത്തിന്. ഞാൻ പേപ്പറിൽ വായിച്ചതാണ്, മറ്റു വേറെ അറിഞ്ഞതല്ല. കണ്ടിട്ടുണ്ടാവില്ലേ നിങ്ങളെല്ലാം പേപ്പറിൽ? അത് തന്നെ
രാഷ്ട്രീയത്തിന് അതീതമായും എല്ലാ വ്യക്തികളെയും സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആളാണ്.
അതൊരു വ്യക്തിയാണ് അയാൾ. അതാണ് അയാൾ രാഷ്ട്രീയം നോക്കിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അയാളിപ്പോൾ ഞാൻ പറഞ്ഞ മെഡിക്കൽ കോളേജെല്ലാം വന്ന് ചെയ്ത പാവപ്പെട്ട കുട്ടികളെ നോക്കൂലോ അയാൾ. രാഷ്ട്രീയമല്ല നോക്കുക, രാഷ്ട്രീയക്കാരെ മക്കളെ നോക്കൂല. പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി അയാൾ കഴിയുന്നത് ചെയ്യുന്നുണ്ട്. ഞാനതിനൊരു കണ്ടതുകൊണ്ട് പറയുന്നതാണ്.
എന്തായാലും മന്ത്രി എന്ന നിലയ്ക്ക് അദ്ദേഹം നന്നായി പെർഫോം ചെയ്യുമെന്ന് തന്നെയാണ് കരുതുന്നത്.
അതെ ആയിരിക്കും, അയാൾ കഴിയുന്ന പോലെ ചെയ്യും. അയാൾ ഒന്നാമത് ഇങ്ങനെ ഈ പാവപ്പെട്ടവരോട് വളരെ സഹായം ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അയാൾ ഇനിയും നോക്കുക അത് തന്നെയല്ലേ.
ഒരു കമ്മ്യൂണിസ്റ്റ് മൈൻഡുള്ള നേതാവാണോ?
കമ്മ്യൂണിസ്റ്റ് മൈൻഡ് അയാളെ മൈൻഡ് എനിക്കറിയില്ല.
അല്ല, എന്താ വെച്ച് കഴിഞ്ഞാൽ കമ്മ്യൂണിസം ഏറ്റവും കൂടുതൽ എതിർക്കുന്ന ഒരു BJPയിലാണ് അയാളിപ്പോ Suresh gopi മന്ത്രിയായിരിക്കുന്നത്.
ആ നിങ്ങൾ ദയവ് ചെയ്തിട്ട് നിങ്ങൾ ആ രാഷ്ട്രീയമൊന്നും ഇപ്പം എന്നോട് ചോദിക്കണ്ട. ഞാൻ രാഷ്ട്രീയം പറയില്ല നിങ്ങളോട്, അത് എല്ലാവർക്കും അറിയുന്നതാണ്. ഞാൻ സുരേഷ് എന്ന വ്യക്തിനെ, സുരേഷ് കുമാർ എന്ന ഒരു വ്യക്തി എന്ന് മാത്രം നിങ്ങൾ ചോദിച്ചാൽ മതി. ഞാൻ അത് സുരേഷ് പല പ്രാവശ്യം ഇവിടെ വന്നതാണ്, ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതാണ്, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചതാണ്. ഞങ്ങൾ നല്ല എപ്പോഴും നന്നായി സംസാരിക്കുന്നവരാണ്. അല്ലാണ്ട് അതിൽ നിങ്ങൾ ഒരു രാഷ്ട്രീയം കലർത്താൻ പാടില്ല. അത് ഒരു എൻ്റെ റിക്വസ്റ്റാ അത്. ആ എൻ്റെ സഖാവാരാന്ന് നിങ്ങൾക്കറിയില്ലേ? പിന്നെ നിങ്ങൾ അതിനെ പറ്റി കൂടുതൽ പറയാൻ പാടില്ല. എൻ്റെ സഖാവാരാണ്, ഞാൻ ആരുടെ ഭാര്യയാണ്, അതെല്ലാം നിങ്ങൾക്കറിയാലോ. പിന്നെ നിങ്ങൾ അതിനെപ്പറ്റി എന്നോട് എൻ്റെ അടുത്ത് ഒരു ഉത്തരവും നിങ്ങൾക്ക് കിട്ടൂല. ഞാൻ അതുകൊണ്ട് സുരേഷ് ഇപ്പം ജയിച്ചു, മന്ത്രിയായി. അയാൾ കഴിയുന്ന കാര്യം അയാൾ ചെയ്യുമായിരിക്കും. അത് എനിക്ക് പറയാൻ പറ്റൂലല്ലോ, അയാളല്ലേ ചെയ്യേണ്ടത്. അതുകൊണ്ട് നിങ്ങൾ രാഷ്ട്രീയമൊന്നും ഈ സമയത്ത് എന്നോട് ചോദിക്കണ്ട. ഞാൻ ഇവിടെ വെറുതെ പാവപ്പെട്ട ഒരു ടീച്ചർ ഇവിടെ ഇനി ഇരിക്കുന്നതാണ്. സമാധാനം എനിക്കിപ്പം വേണ്ടി. വേറെ ഞാൻ അതേ ആഗ്രഹിക്കുന്നുള്ളൂ, സമാധാനത്തോടുകൂടി ജീവിക്കണം എനിക്ക്. മറ്റേ എന്തെങ്കിലും പറഞ്ഞ് അതിനെപ്പറ്റി ഒരു ഇത് വർത്താനം ഉണ്ടാക്കിയിട്ട് അങ്ങനെ അത് എനിക്കിഷ്ടമല്ല. അങ്ങനെ എനിക്കിഷ്ടമല്ല. അത് എന്നെപ്പറ്റിയോ എൻ്റെ സഖാവിന് ദോഷം വരുന്ന ഒരു കാര്യം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യില്ല.